സ്റ്റവിലേക്ക് നമ്മൾ ഒരു ലെമൺ ഒന്ന് വെച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് മാത്രമല്ല, ഇതുപോലുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിലോട്ട് ഞാൻ കുറച്ച് ഒരു ബൗളിലോട്ട് കുറച്ച് ചൂടുവെള്ളം, ഒരു ഇളം ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഇളം ചൂടുവെള്ളം ഒഴിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു പേസ്റ്റ് കുറച്ചൊന്ന് ഇട്ട് വെക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു പേസ്റ്റും ഈ ഒരു ചൂടുവെള്ളം കൂടെ ഇടയ്ക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ഒരു കാൽ ഭാഗം ഒരു സവാളയുടെ ഒരു കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. അതൊന്ന് സ്ലൈസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്കത് ചതച്ച് കൂടി എടുക്കാം കേട്ടോ. അതിനുശേഷം ഈ ഒരു വെള്ളം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഒരു വൺ അവർ ഇതിങ്ങനെ വെച്ചേക്കാം കേട്ടോ. ഒന്ന് അടച്ചിട്ട് വെച്ചേക്കാം. ഇപ്പൊ ദാ വൺ അവർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം എടുത്തിട്ട് നമുക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി വെക്കാം കേട്ടോ. അപ്പൊ അരിച്ചൊക്കെ വെക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്കിതാ ഇതേപോലെ ഒരു കോട്ടൺ എടുത്തിട്ട് ഈ ഒരു കോട്ടണിൽ ഈ ഒരു വെള്ളത്തിൽ ഇങ്ങനെ കോട്ടൺ മുക്കിയിട്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു ബോട്ടിലിന്റെ ക്യാപ്പ് ഉണ്ടാവില്ലേ കയ്യിൽ, അപ്പൊ അതിലിങ്ങനെ ആക്കിയിട്ട് ദാ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എവിടെ വേണേലും നിങ്ങൾക്ക് ഇപ്പൊ സ്റ്റൗവിൻ്റെ ഒക്കെ താഴെയോ സ്റ്റൗവിൻ്റെ മുകളിലോ ഒക്കെ രാത്രിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇതിനൊരു വല്ലാത്തൊരു സ്മെല്ലല്ലേ, ഇത് കാരണം തന്നെ ഒരിക്കലും പല്ലി വരില്ല. പല്ലി ശല്യമുള്ള സ്ഥലത്ത് നമുക്ക് ഇതേപോലെ ഇപ്പൊ ഈ ബോട്ടിൽ ക്യാപ്പിലാക്കിയിട്ട് നമ്മൾ വെക്കുന്നത് കൊണ്ട് തന്നെ എവിടെയും അങ്ങനെ വൃത്തികേടായിട്ട് കിടക്കൂല. അത് നമുക്കിത് എവിടെ വെച്ചാലും അത് വൃത്തികേടൊന്നുമില്ലല്ലോ. അതിനുശേഷം നമുക്കിപ്പോൾ ഒരു ദിവസം കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ ഈ പഞ്ഞി ഈ വെള്ളത്തിൽ തന്നെ മുക്കിയിട്ട് വീണ്ടും ഒന്നുകൂടി വെച്ച് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ ഈ ഒരു വെള്ളം നമുക്ക് അരിച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റൂ കേട്ടോ. അപ്പൊ ഇങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ എന്നും നമ്മൾ ഈ വെള്ളം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ പല്ലിയുടെ ഒരു ശല്യം നമ്മുടെ വീട്ടിൽ എവിടെയും ഉണ്ടാവില്ല. അങ്ങനെ ഒരു കാര്യം നമുക്ക് ട്രൈ ചെയ്യാം. അപ്പൊ നമ്മൾ സ്റ്റൗവിന്റെ താഴെയോ അല്ലെങ്കിൽ ജനലിലോ അങ്ങനെയൊക്കെ കിച്ചണിൽ എവിടെയെങ്കിലും നമുക്കത് ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി ഈ വെള്ളം നിങ്ങൾക്ക് അരിച്ചതിന് ശേഷം സ്പ്രേ ബോട്ടിലിൽ ആക്കിയിട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ ഒരു അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ നമ്മുടെ ചുമരിലൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താലും പല്ലിയുടെ ശല്യം ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. ഇതാ ഇതുപോലെ ആകെ വൃത്തികേടായിട്ടിരിക്കുന്ന ഇങ്ങനെ ഒരു സ്റ്റൗവിലേക്ക്, അതായത് എണ്ണയൊക്കെ തൂവിപ്പോയി ആകെ ഫ്രൈ ചെയ്യലും നമ്മുടെ കിച്ചൻ്റെ പണികളൊക്കെ കഴിയുമ്പോൾ ദാ ഇങ്ങനെ ഇരിക്കുന്ന സ്റ്റൗവിലോട്ട് ഒരു ലെമൻ്റെ ഒരു തൊലി തൊലി മതി കേട്ടോ. ലെമൺ ജ്യൂസ് ഒന്നും വേണ്ട. ഇതിൽ നമ്മൾ ജ്യൂസൊക്കെ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞ് ലാസ്റ്റ് തൊലിയില്ലേ, അതിലോട്ട് ഒരു ഡ്രോപ്പ് നമ്മുടെ ഡിഷ് വാഷ് ഒരു ഡ്രോപ്പും കൂടെ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലൊന്നിങ്ങനെ തുടച്ചെടുത്ത് നോക്കൂ. വളരെ വൃത്തിയായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ഈ ഒരു എണ്ണമെഴുക്കും കാര്യങ്ങളും എല്ലാം ഉള്ള ഈ ഒരു സ്റ്റൗവിലേക്കാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടും. അതിനുശേഷം നമ്മൾ ഒരു തുണി വെള്ളത്തിൽ മുക്കി ഒന്ന് തുടച്ചെടുക്കും കൂടി ചെയ്യണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതാ സാധാ ഒരു ടവല്, നമ്മൾ കിച്ചൺ ടവൽ എടുത്തിട്ട് ഒന്നിങ്ങനെ തുടച്ചിട്ട് എടുത്താൽ മാത്രം മതി. നമ്മൾ കൂടുതൽ ഒരുപാട് നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് കഷ്ടപ്പെട്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ നമുക്കത് ക്ലീനായും കിട്ടും. അതിനുശേഷം ഉണങ്ങിയ ഒരു തുണി കൊണ്ട് കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ വെളുത്തുള്ളി മൊത്തമായിട്ട് തന്നെ നമുക്കിതാ ഇതേപോലെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കാം കേട്ടോ. മൊത്തത്തിൽ തൊലിയോട് കൂടിയിട്ടാണ് ഞാനിപ്പോൾ അരിഞ്ഞെടുക്കുന്നത്. നല്ല പെട്ടെന്ന് തന്നെ അരിഞ്ഞരിഞ്ഞ് നല്ല വൃത്തിയായിട്ട് എടുക്കുക. അതേ അതിനുശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയിലോട്ട് നമുക്കിതാ കുറച്ച് ആട്ടയോ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ആട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതാ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ ഒന്നിങ്ങനെ ഒന്ന് ഒന്നിങ്ങനെ തിരുമ്മി കൊടുക്കുക. അപ്പൊ അതിനുശേഷം ഞാനിതാ അങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ അതെല്ലാറ്റിനെയും തൊലി പോയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഇതൊന്ന് ഇങ്ങനെ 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 ഒന്ന് ഇങ്ങനെ ഒന്നിങ്ങനെ അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പൊ ഇതാ നോക്കൂ, പെട്ടെന്ന് തന്നെ നമ്മുടെ വെളുത്തുള്ളി എല്ലാം തൊലി കളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പാറിക്കാനൊന്നും വയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളത് വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ അത് വൃത്തിയായിട്ട് കിട്ടും. അപ്പൊ നമ്മുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ എന്തെങ്കിലും ഒരു സ്പൂണോ തവിയോ ഇങ്ങനെ ഇട്ട് വെച്ചു എന്ന് വിചാരിച്ചോളൂ, അത് ഇങ്ങനെ ഇരിക്കില്ലല്ലോ. അതിപ്പോ ഇതിലിപ്പോ പാലോ അല്ലെങ്കിൽ വെള്ളമോ എന്തെങ്കിലും കാര്യം നമ്മൾ വെച്ചിട്ടുണ്ട്, അതിങ്ങനെ വീണ് പോവില്ലേ. അപ്പൊ ഇതിങ്ങനെ ചൂടുള്ളപ്പോഴത്തെ കാര്യമല്ല പറഞ്ഞാൽ, ചൂടില്ലെങ്കിലും അതെ ഇതിങ്ങനെ വീണ് പോവില്ലേ. അപ്പൊ ഇങ്ങനെ വീണ് പോവാതിരിക്കാൻ നമുക്കിതാ ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമ്മളിതാ ഇവിടെ ഒന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ റബ്ബർ ബാൻഡ് തടഞ്ഞ് ഇത് ഇവിടെ തന്നെ നിന്നോളും. ഇത് അങ്ങനെ ആ ഒരു പാലിൽ വീണ് അതങ്ങനെ മുങ്ങി കിടക്കില്ല. പാലിലാണെങ്കിലും വെള്ളത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും അത് മുങ്ങി കിടക്കില്ല. നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് വെക്ക വെച്ച് വെക്കാനായിട്ട് ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ അത് താഴെ വീണ് പോവില്ല. ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്യണേ. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ അയൺ ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ ചിലപ്പോ ഒരു ഇങ്ങനെ തുണികളിൽ ഇങ്ങനെ സ്റ്റക്കാവും, ഒരു അയൺ ചെയ്യാൻ ഒരു പിടുത്തം ഉണ്ടാവില്ലേ. ചിലപ്പോ ഇതിങ്ങനെ ഒരു എന്താ പറയാ, നമുക്കിങ്ങനെ അയൺ ചെയ്യാൻ ഒന്നിങ്ങനെ സ്റ്റക്കായി നിൽക്കില്ലേ, അത് കിട്ടാൻ ഒരു പാടല്ലേ, അയൺ ചെയ്യാൻ ബുദ്ധിമുട്ട് വരുന്ന ആ ഒരു സമയത്ത് ഇത് ചെറിയൊരു ഇളം ചൂടിൽ കേട്ടോ, വല്ലാതെ ചൂടിലല്ല, ചെറിയൊരു ചൂടിൽ ഇങ്ങനെ കുറച്ചിങ്ങനെ പൗഡർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതില് നമ്മളൊരു ടിഷ്യൂ വെച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ പിന്നെ ഇത് ഇങ്ങനെ ആ ഒരു തുണിയിലൊക്കെ ഇങ്ങനെ ഒന്നിങ്ങനെ പിടിച്ച് പിടിച്ചിങ്ങനെ ഒരു ഇതുണ്ടാവില്ലേ, ആ ഒരു ബുദ്ധിമുട്ട് മാറി കിട്ടും. നമ്മുടെ തുണിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്റ്റക്ക് ആവുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാറി കിട്ടും. നേരാവണ്ണം നമുക്കിത് അയൺ ചെയ്യാനും പറ്റും. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, കഴിഞ്ഞിട്ടുള്ള ഒരു ലെമന്റെ തൊലി മാത്രം മതി നമ്മുടെ സ്റ്റൗ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കിട്ടാൻ അല്ലേ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കില്ല വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.